ജമ്മു കാശ്മീരിലെ അനന്ത്നാഗിലെ വളരെ പ്രസിദ്ധമായ മാർത്താണ്ഡ സൂര്യക്ഷേത്രം എട്ടാം നൂറ്റാണ്ടിലെ ഒരു ഹിന്ദു ക്ഷേത്രമാണ് മാർത്താണ്ഡ സൂര്യക്ഷേത്രം. അയോധ്യയിലെ രാമജന്മഭൂമിയിൽ നിന്നുള്ള പ്രത്യേക കലശം ജമ്മു കാശ്മീരിലെ ഈ ക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ്. വലിയ ഘോഷയാത്രയുടെ അകമ്പടിയോടെയാണ് കലശം അനന്ത്നാഗ് ജില്ലയിൽ എത്തിച്ചത്. കാശ്മീരി പണ്ഡിറ്റുകളുടെ തീർത്ഥാടന കേന്ദ്രങ്ങളിലെ പുണ്യസ്ഥലങ്ങളിലൊന്നാണ് മാർത്താണ്ഡ സൂര്യക്ഷേത്രം. സൂര്യക്ഷേത്രത്തിൽ നടന്ന ചടങ്ങുകളിൽ കാശ്മീരി പണ്ഡിറ്റുകളും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഭക്തരും പങ്കെടുത്തു. ക്ഷേത്രത്തിൽ കലശം പ്രതിഷ്ഠിക്കുമ്പോൾ നാടിന്റെ ഐശ്വര്യത്തിനു വേണ്ടി പ്രത്യേക പൂജയും പ്രാർത്ഥനകളും നടന്നു. ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ നടക്കുന്ന രാംലല്ലയുടെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനോടനുബന്ധിച്ച് രാജ്യത്തെ എല്ലാ ശ്രീരാമൻ ഹനുമാൻ ക്ഷേത്രങ്ങളിലും പ്രത്യേക പൂജകൾ നടക്കും. മാർത്താണ്ഡ സൂര്യക്ഷേത്രത്തെക്കുറിച്ച് എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് എഴുന്നൂറ്റി അൻപത്തിയാറ് കാലഘട്ടത്തിലാണ് മാർത്താണ്ഡ സൂര്യക്ഷേത്രം കാശ്മീരിൽ നിർമ്മിക്കപ്പെടുന്നത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ ക്ഷേത്രം സൂര്യന് സമർപ്പിച്ചതാണ്. താഴ്വരയുടെ മുഴുവൻ ദൃശ്യവും കാണാൻ കഴിയുന്ന പീഠഭൂമിയുടെ മുകളിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. പ്രധാന ക്ഷേത്രം പ്രധാന സ്ഥലത്തിന്റെ പ്രധാന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. നിരവധി ചെറിയ ക്ഷേത്രങ്ങൾക്ക് ശേഷം ഈ വലിയ സൂര്യക്ഷേത്രം നാഗരശൈലിയുടെ സമ്പന്നമായ വാസ്തുവിദ്യയ്ക്ക് സാക്ഷ്യം വഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നാണ്. ക്ഷേത്രത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ ഗാന്ധരൻ, ചൈനീസ്, ഗ്രീക്ക്, റോമൻ വാസ്തുവിദ്യയുടെ മിശ്രിതമായ വാസ്തുവിദ്യയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. എങ്കിലും ഈ ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശന കവാടം അകത്ത് ആരാധിക്കുന്ന ദേവതകളുടെ പ്രതിഫലനമാണ്. ഹിന്ദുമതത്തിലെ സൂര്യദേവന്റെ മറ്റൊരു പേരാണ് സംസ്കൃതത്തിൽ മാർത്താണ്ഡം. കാർക്കോട്ട രാജവംശത്തിലെ മൂന്നാമത്തെ ഭരണാധികാരിയായിരുന്ന ലളിതാദിത്യനാണ് ഈ ക്ഷേത്ര സമുച്ചയം നിർമ്മിച്ചത്. ചുണ്ണാമ്പുകല്ലിലാണ് ഈ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. അനന്ത്നാഗിനടുത്തുള്ള ഒരു പീഠഭൂമിയുടെ മുകളിലാണ് മുഴുവൻ സമുച്ചയവും നിർമ്മിച്ചിരിക്കുന്നത്. തകർന്ന ക്ഷേത്ര സമുച്ചയം ഇന്ത്യ ഗവൺമെന്റ് വിനോദസഞ്ചാരികൾക്കായി തുറന്നുകൊടുത്തിട്ടുണ്ട്. ഈ സ്ഥലം ദേശീയവും ചരിത്രപരവും വാസ്തുവിദ്യാപരവുമായ പ്രാധാന്യമുള്ളതായി കണക്കാക്കപ്പെടുന്നു. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലാണ് ഈ ക്ഷേത്രം. പുരാതന ഇന്ത്യൻ വാസ്തുവിദ്യയുടെ ഏറ്റവും ശ്രദ്ധേയമായ ഉദാഹരണങ്ങളിൽ ഒന്നാണ് മാർത്താണ്ഡ ക്ഷേത്രം. എട്ടാം നൂറ്റാണ്ടിൽ കശ്മീരിലെ ഇതിഹാസ ഭരണാധികാരിയായിരുന്ന ലളിതാദിത്യ മുക്തപീഠ രാജാവിന്റെ കാലത്താണ് ഇത് നിർമ്മിച്ചത്. ഈ സമുച്ചയത്തിൽ ഒരു പ്രധാന സങ്കേതം, കൊളനഡ് നടുമുറ്റം, ചെറിയ ആരാധനാലയങ്ങൾ എന്നിവ ഉൾപ്പെടെ നിരവധി ഘടനകൾ ഉൾപ്പെടുന്നുണ്ട്. മാർത്താണ്ഡ സൂര്യക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യയുടെ ശ്രദ്ധേയമായ ഒരു സവിശേഷത അതിന്റെ സമമിതിയാണ്. സന്തുലിതാവസ്ഥയുടെയും യോജിപ്പിന്റെയും മൊത്തത്തിലുള്ള ഒരു ബോധം സൃഷ്ടിക്കുന്നതിന് ഓരോ ഘടകങ്ങളും ശ്രദ്ധാപൂർവം അളക്കുകയും ആനുപാതികമായി കണക്കാക്കുകയും ചെയ്യുന്നു. വിവിധ ഹൈന്ദവ ദൈവങ്ങളെയും ദേവതകളെയും ചിത്രീകരിക്കുന്ന സങ്കീർണമായ കൊത്തുപണികളും ശില്പങ്ങളും ഇതിൽ ഉൾക്കൊള്ളുന്നു. വിശാലമായ മേൽക്കൂര ഘടനയെ പിന്തുണയ്ക്കുന്ന നാനൂറിലധികം നിരകളാൽ പുറം ഭിത്തികൾ അലങ്കരിച്ചിരിക്കുന്നു. ഇന്ന് ഭാഗികമായി നശിച്ചിട്ടുണ്ട് എങ്കിലും ഇത് സൃഷ്ടിക്കുന്നതിനുള്ള വിശ്വസനീയമായ വിശദാംശങ്ങൾ ഇപ്പോഴും സന്ദർശകരെ അത്ഭുതപ്പെടുത്താനാകുന്നതാണ്. സങ്കീർണമായ കൊത്തുപണികൾ മുതൽ കൃത്യമായ രൂപരേഖ വരെ എല്ലാ മേഖലകളിലും ഇന്ത്യയുടെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തെ യഥാർത്ഥത്തിൽ പ്രദർശിപ്പിക്കുന്ന ഒന്നാണ് മാർത്താണ്ഡ സൂര്യക്ഷേത്രം. News desk Karma News.